എല്ലാ തേനീച്ച കൂട്ടുകാർക്കും K S Kisan Fund YouTube ചാനലിൻ്റെ പുതിയൊരു തേനീച്ച ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമുക്ക് ലൈവ് ഇല്ലായിരുന്നു, വല്ലപ്പോഴുമൊക്കെ ഉള്ളൂ. മറ്റൊന്നും കൊണ്ടല്ല, കൂടുതലായിട്ട് ഇനി ക്ലാസ്സുകളൊന്നും എടുക്കുന്ന എടുക്കാനില്ല. എല്ലാ ഒട്ടുമുക്കാലും ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്ത ക്ലാസ്സുകൾ തന്നെ നമ്മൾ ഇതിൽ തന്നെ കിടപ്പുണ്ട്. നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ മുകളിൽ കയറി പല ക്ലാസ്സുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുന്നില്ല, ഞാനിവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ലൈവ് വരുന്ന ആൾക്കാർ പിന്നെ ലൈവ് കണ്ടങ്ങ് പോകുന്നുള്ളൂ, ക്ലാസ്സുകളിലേക്ക് നിങ്ങൾ പോകുന്നില്ല. അപ്പോൾ ഞാൻ നോക്കി, അപ്പോൾ കുറച്ച് ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കയറി കാണുകയും ഒക്കെ ചെയ്യണം. അപ്പോൾ ചെറുതേനീച്ച എല്ലാം ഓഫായി കിടക്കുക, ഞാൻ നോക്കി. അപ്പം എന്നെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് ലൈവിൽ ഈ ക്ലാസ് എടുക്കുന്നതിന് യാതൊരുവിധ പ്രതിഫലവും കിട്ടുന്നില്ല. അത് പല ആൾക്കാർക്കും ലൈവ് ലൈവ് ചാറ്റിൽ സൂപ്പർ ചാറ്റും അങ്ങനെ സൂപ്പർ ടാക്സൊക്കെ അടിച്ചാണ് പൈസ കിട്ടുന്നത്. നമ്മളങ്ങനെ നമുക്ക് ആ പൈസകളൊന്നും ആരും തരുന്നില്ല. മാത്രമല്ല നമുക്ക് കാണുന്ന കാണുന്നതനുസരിച്ച് അത് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇന്ന് നോക്കി ഒരുപാടെല്ലാം ഓഫായി കിടക്കുക. അപ്പം നിങ്ങളതിനകത്തേക്ക് സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ തൊട്ടിട്ട് കയറി നിങ്ങളെല്ലാം തന്നെ ഒന്ന് കാണുക, കണ്ടിട്ട് അതിനെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മഴക്കാലങ്ങളിൽ ചെറുതേനീച്ച കോളനികൾ ധാരാളം നഷ്ടപ്പെടാനിടയായി. എൻ്റെ തന്നെയാണ് നഷ്ടപ്പെട്ടത്. നിങ്ങൾ വീഡിയോ കണ്ടു കാണും. കഴിഞ്ഞ വർഷങ്ങളിലും അതിൻ്റെ വർഷങ്ങളിലൊന്നും തന്നെ ഇത്രയും നഷ്ടം ഉണ്ടായിട്ടില്ല. അപ്പം എന്തുകൊണ്ടാണ് അത് നഷ്ടപ്പെട്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഈ വർഷം കണ്ടമാനം മഴയായിരുന്നുകൊണ്ട് നമ്മൾ വെച്ച തോട്ടത്തിൽ കടുത്ത കാടായിരുന്നു, നല്ലപോലെ കാടുണ്ട്. രണ്ടാമത്തെ കേസ്, റബ്ബറിൻ്റെയൊക്കെ ഇല പൊഴിഞ്ഞു പോയേക്കുന്നത് കൊണ്ട് നല്ല ഒരുമാതിരി ചൂടും വരുന്നുണ്ട്. ഈ തേനീച്ചപ്പെട്ടിലേക്കകത്ത് ചൂടും അടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഈ കാടിൻ്റെ അകത്ത് മഴക്കാലങ്ങളിൽ തന്നെ ഈ നല്ലപോലെ കാട് നിൽക്കുന്നതിൻ്റെ അകത്ത് നമ്മൾ പെട്ടി വെക്കുമ്പോൾ ഈർപ്പം നമ്മളുടെ പെട്ടികളിൽ അടിക്കാൻ ഇടയാകും. അതേസമയം നമ്മൾ ഇടയ്ക്ക് നമ്മൾ കാട് തെളിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കാട് വരുന്നതുകൊണ്ടും, മാത്രമല്ല സ്ഥലത്തിൻ്റെ ഉടമയാണ് കാട് വെട്ട് വെട്ടിത്തരുന്നത്. നമ്മളൊരു സൈറ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ പത്തോ ആറായിരം ഏഴായിരം എട്ടായിരം രൂപയ്ക്കാണ് സൈറ്റിന് അവർ വാങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കാടും കൂടെ വെട്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് നഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കാട് വെട്ടാൻ തയ്യാറായില്ല. അപ്പം നമ്മൾ പെട്ടികൾ പരിശോധിച്ച് കഴിയുമ്പം നല്ല രീതിയിൽ മുട്ടയുള്ളത് പോയിട്ടുണ്ട്, മുട്ട ഇല്ലാത്തത് പോയിട്ടുണ്ട്, എല്ലാ സൈസും പോയിട്ടുണ്ട്. പിന്നെ നല്ലപോലെ തേനുള്ളത് പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും. ഏകദേശം ഒരു നമ്മളൊരു സൈറ്റിൽ ഈ പൈസ ഇത്രയും കൊടുക്കേണ്ടതുകൊണ്ട് ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറ് പെട്ടിയൊക്കെ നമ്മളൊരു സൈറ്റിൽ വെക്കും. അപ്പോൾ അങ്ങനെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കിട്ട വലിയ നമ്മൾ തേനെടുക്കുന്നതിനെല്ലാം നമ്മൾ മുൻതൂക്കം കൊടുക്കുക, നമ്മൾ സെറ്റ് വയ്ക്കുന്നതൊക്കെ മുൻതൂക്കം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങൾ എല്ലാ വർഷത്തെ പോലെ. പക്ഷേ ഈ വർഷത്തെ മഴ കാരണം കാടുകളുടെ ഒരു പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അതുകൊണ്ട് മാത്രമല്ല തേനീച്ച കോളനിയിൽ നമുക്ക് മഴക്കാലങ്ങളിൽ നമുക്ക് ഈ പറയുന്ന പോലെ പൂമ്പൊടിയും ഒന്നും ലഭ്യമല്ലാതെ വരുന്നു. അപ്പം പല കാരണങ്ങളാണ് ഞാൻ ഇതിൻ്റെ ഇവിടെ ഇവിടെ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നമ്മൾ ഈ കുറഞ്ഞ പെട്ടികളോ അല്ലെങ്കിൽ ഒരു സൈറ്റ് പത്തോ പതിനഞ്ചോ അങ്ങനെ വെച്ച് ആൾക്കാർക്കൊന്നും കാര്യമായിട്ട് നമുക്ക് കോളനി നഷ്ടപ്പെട്ടിട്ടുണ്ടാകാൻ സാധ്യതയില്ല. കൂടുതലായി വെക്കുന്ന ആൾക്കാരിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്, പോയിട്ടുള്ളത്. അപ്പം നമ്മൾ കൂടുതൽ ആൾക്കാരും സൈഡും വഴിയൊക്കെ ആയിരിക്കും കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ സാധാരണ ഇതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ എല്ലാ എല്ലാ വർഷവും ചെയ്യുന്ന പോലെ സുരക്ഷാ രീതികളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോളനിക്ക് ഒടുവിലും കുറച്ച് ആവശ്യക്കാർ വന്നായിരുന്നു. ഒരു പത്തിരുന്നൂറ് കോളനികൾ നമുക്ക് കൊടുക്കേണ്ടതായി പെട്ടെന്ന് വന്നപ്പം നമ്മളെന്നാ ചെയ്തു, ഈ പറയുന്ന സാധാരണ തിരിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായി നമ്മൾ ആ കോളനികളെ കുറച്ചുകൂടെ തിരിക്കേണ്ടി വന്നു. തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ മാ ഒരു മാർച്ച് കഴിഞ്ഞ് നമ്മൾ കോളനികൾ തിരിക്കാനിടയായി. അപ്പം ഇങ്ങനെ മാർച്ച് കഴിഞ്ഞ് കോളനികൾ തിരിക്കുമ്പം നമുക്ക് എല്ലാ വർഷത്തെ പോലെ ആയിരിക്കുമല്ലോ എന്നാണല്ലോ നമ്മൾ കണക്കാക്കുന്നത്. അപ്പം നമ്മളുടെ മാതൃ കോളനി നമുക്ക്, അതായത് മാതൃ കോളനി എന്ന് പറഞ്ഞാൽ റാണിയുള്ള കൂട് നമുക്ക് കാര്യമായിട്ട് നഷ്ടപ്പെട്ടിട്ടില്ല, റാണി ഉണ്ടായിരുന്ന കൂട്. പക്ഷേ നമ്മൾ റാണിമുട്ട കൊടുത്ത കൂടുകളാണ്, കൊടുത്ത റാണി വന്ന് ചെക്ക് ചെയ്തതാണ്. അതായത് റാണിയായി എന്ന് നമ്മൾ മഴയ്ക്ക് മുമ്പ് പോയി എല്ലാം ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് കൂട് കെട്ടി കെട്ടിയ കൂടുകളായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾ പലപ്പോഴും നമ്മൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രണ്ട് പൊളപ്പിലായിരിക്കുമല്ലോ നമ്മൾ പെട്ടി കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഒരു പൊളപ്പിൽ നമ്മൾ മഴക്കാലത്തെ ആവശ്യങ്ങൾക്കായി ധാരാളം തീറ്റകൾ നമ്മൾ വെച്ച് കൊടുക്കാറുണ്ട്. മഴക്കാലത്തെ ആവശ്യത്തിനായി തീറ്റകൾ വെച്ച് വെച്ച് കൊടുക്കും. അപ്പം നമുക്ക് അറിയാം, ഒരു പുതിയ റാണി വിരിഞ്ഞ് അത് വീണ്ടും മുട്ടയിട്ട് പുതിയ ഇതിലേക്ക്, അതായത് പുതിയ ഇതിലേക്ക് എന്നാ പറയുന്നത്, അടുത്ത ഈ തേനീച്ചകൾ വിരിഞ്ഞ് വരാൻ വേണ്ടി നമുക്ക് ഏകദേശം നല്ലൊരു സമയമെടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇതിനകത്ത് റാണിമുട്ട ഇരിക്കുന്നാൽ പോലും, റാണിമുട്ട ആയിരിക്കും ഇരിക്കുന്ന കുട്ടിക്കും, ആ റാണിമുട്ട വിരിഞ്ഞ് റെഡിയായാൽ പോലും നമുക്ക് ചെയ്യേണ്ട കേസുകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും മാതൃ കോളനി റാണിയുള്ള കോളനിയാണ് നമ്മൾ ഈ പറയുന്ന നല്ലപോലെ തേനുള്ള കൂട്ടിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നമുക്ക് അത് അത്രമേൽ പോകാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കോളനിയിൽ റാണി എപ്പോഴും മുട്ടയിട്ട് പുതിയ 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 മുട്ടകൾ അതിൻ്റെ അകത്ത് വന്നുകൊണ്ടിരിക്കും. അതേസമയം നമ്മൾ കൊടുത്തേക്കുന്ന കോളനിയിൽ റാണിമുട്ടയാണ് വെച്ച് സെറ്റ് ചെയ്ത് വീണ്ടും അത് റെഡിയായി വരുമ്പോഴത്തേക്ക് നിലവിലുള്ള കൂട്ടിലെ ഈച്ചകൾ അവിടെ ചത്തുപോവുകയും നിലവിലിറങ്ങുന്ന കൂട്ടിലേക്ക് എന്ന കടുത്ത മഴ വരികയും ആ കൂട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. മാത്രമല്ല അവർക്ക് ഈ കൂടിനെ ഇത്രയും തേനിനെയും കാര്യങ്ങളെയും നിയന്ത്രിച്ച് നിർത്താനുള്ള ചൂട് ആ ആ കൂട്ടിൽ ഉണ്ടാകത്തില്ല. അങ്ങനെ ചൂട് കുറഞ്ഞു പോകുന്ന സാഹചര്യത്തിൽ നിലവിലിരിക്കുന്ന തേന് പുളിച്ചിട്ട് അത് പെർമനൻ്റായിട്ട് നമ്മളുടെ കൂടിനെ ബാധിക്കുകയും അങ്ങനെ കൂടുകൾ ഒരു പരിധി വരെ നഷ്ടപ്പെട്ടു പോകാനും കാരണം. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഈ സമയങ്ങളിലാണ് നമുക്ക് സെറ്റ് വിരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. കാരണം അതിന് തുടർ നടപടിയായിട്ട് ദിവസങ്ങൾ കൂടുതൽ ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ മാതൃ കോളനിയിൽ തന്നെ റാണിയെ കണ്ട് റെഡിയാക്കി നിലനിർത്തണം. അവിടെ നമ്മൾ എന്നാൽ പിന്നെ മാതൃ കോളനിക്ക് പിന്നീട് പുറമേ നിന്ന് തേൻ വരുമല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ സാധാ സ്ഥലത്ത് റാണിമുട്ട വെച്ച് കൊടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന സംഭവിക്കുന്നത് അവിടെയുള്ള ഈച്ചകൾ കറക്റ്റായിട്ട് അതിനെ പോറ്റാനുള്ള ഇല്ലാതെ വന്നാൽ അത് പ്രശ്നത്തിലേക്ക് നയിക്കും. ഇനി രണ്ടാമത്തെ കേസ് പറയാൻ പോകുന്നത്, നമ്മൾ തേൻ പലപ്പോഴും എടുക്കും. തേൻ പലപ്പോഴും എടുക്കുമ്പോൾ തേൻ അതിൻ്റെ അകത്ത് ഒരുപക്ഷെ നല്ല മഴയും ഈർപ്പമുള്ള സമയങ്ങളിൽ തേൻ നമുക്ക് അതിൻ്റെ അകത്ത് തന്നെ കെട്ടിക്കിടക്കും. പക്ഷേ ഈ ഇങ്ങനെ തേൻ കെട്ടിക്കിടക്കും നമ്മൾ അത്യാവശ്യം നമ്മൾ തുണി കൊണ്ടെല്ലാം തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്താൽ പോലും പിന്നീടും തേൻ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കും. ഇങ്ങനെ വരുമ്പോഴും നമ്മളതിനകത്ത് ഈ പറയുന്ന സെറ്റ് പോകുന്നതിനുള്ള പുളിപ്പും കാര്യങ്ങളും അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി ഒട്ടും നമുക്ക് പൂമ്പൊടിയും കാര്യങ്ങളും ഇല്ല, ഈ സമയങ്ങളിൽ നമുക്ക് തിരിക്കുമ്പോൾ നമുക്ക് പൂമ്പൊടി ഇല്ലാതെ വന്നാലും അത് നമുക്ക് പ്രശ്നത്തിലേക്ക് നയിക്കും. കാരണം കുഞ്ഞുങ്ങീച്ചകൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഈച്ചകൾക്ക് തിന്നാനുള്ള പൂമ്പൊടിയും കാര്യങ്ങളും അതിനകത്ത് ഇല്ലാതെ വന്നാലും പ്രശ്നം ഇതുപോലെ തന്നെ നമുക്ക് കടുത്ത മഴയാണെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഇതുപോലെ കാടിൻ്റെ അവസ്ഥ, ഈ കാ ഈ പറയുന്ന കാടുകൾ കണ്ടമാനം നിൽക്കുന്ന സമയങ്ങളിൽ നമുക്കതിൻ്റെ തണുപ്പും കാര്യങ്ങളും, ഇനിയും ചൂട് കൂടിക്കഴിഞ്ഞാൽ പോലും നമുക്ക് പുറത്ത് വെച്ചേക്കുന്ന പെട്ടിക്ക് നമ്മൾ കറക്റ്റ് കറക്റ്റായ സംരക്ഷണം കൊടുത്തിട്ടില്ലെങ്കിൽ ഓ ഞാൻ നിങ്ങളോട് പലപ്പോഴും പലരും വിജയം വിജയിച്ച കാര്യങ്ങളാണ് അവർ പറയാറുള്ളത്. നമ്മളിവിടെ പരാജയം സംഭവിക്കുമ്പോൾ പറയുന്നതിന് കാരണം, പരാജയത്തിൻ്റെ കാരണം വെച്ചാൽ നമുക്കുണ്ടായ അനുഭവങ്ങൾ നാളെ നിങ്ങൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഈ അനുഭവങ്ങൾ പറയുന്നത്. അപ്പം ഈ അനുഭവങ്ങൾ പറയുമ്പോൾ പലരും എന്നെ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളർത്തിയിട്ട് ശരിയാകാതെ പോയല്ലോ, അപ്പം എനിക്കൊരു അറിവില്ലാത്തതുകൊണ്ടല്ലേ ആ കാര്യങ്ങൾ മൂടി വെക്കും. പക്ഷെ നമുക്കതല്ല, നമ്മൾ നിങ്ങളുടെ ഒരിക്കൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുന്ന തകരാറുകൾ, തകരാറ് പറഞ്ഞാൽ മഴക്കാലത്തിൻ്റെ കൂടുതൽ കൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും ഇതുപോലെ എത്ര അറിവുള്ള വ്യക്തിയാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങളിൽ നമുക്ക് പല പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ പ്രശ്നങ്ങളെ എങ്ങനെ നേരിടണം എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടിയാണ് നഷ്ടപ്പെട്ടതും നഷ്ടപ്പെടാത്തതും ആയ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. പക്ഷേ ഈ യൂട്യൂബിൽ നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോയിലെല്ലാം തന്നെ നിങ്ങൾക്ക് കാണാം, അവരുടെ എല്ലാ വീഡിയോയിലും എപ്പോഴും നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. മോശമെന്ന് പറഞ്ഞ സാധനം അവർക്കില്ല. എന്തുകൊണ്ടാണെന്നറിയോ? അവർക്ക് റീച്ച് കിട്ടണം. പക്ഷേ എനിക്ക് റീച്ചിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ നിങ്ങളിലേക്ക് വന്ന് എന്നെ പോലുള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പം എന്തെങ്കിലും ഉണ്ടാകുന്ന പാട്ടുകൾ ഇതുപോലുള്ള നമ്മൾ കാര്യങ്ങൾ ഈ പറയുന്ന സമയങ്ങളിലൊക്കെ തിരിച്ചാലുണ്ടാകുന്ന കേസുകളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരായിരിക്കണം എന്നുള്ള ഒരു രീതിയിലാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പം ഈ നമ്മൾ ഈ മഴയുടെ കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ മഴയില്ല, നല്ല തെളിഞ്ഞ അന്തരീക്ഷമോ കാലാവസ്ഥയോ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതൊന്നും പ്രശ്നമല്ല. കാരണം ഈച്ച കുഞ്ഞുങ്ങളുണ്ടാവുകയും ചെയ്യും, ചൂട് കൊടുക്കുകയും ചെയ്യും. അപ്പം നമ്മൾ എപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്, അധികം തേൻ ഒരു കൂട്ടിൽ ഓവറായിട്ട് ഇരുന്നാലും പ്രശ്നം, അധികം തേൻ ഇരുന്നില്ലേലും പ്രശ്നം. അപ്പം എങ്ങനെയുള്ള മാതൃ കോളനികളിൽ നമുക്ക് തേൻ ധാരാളം ഉണ്ടായാലും നമുക്ക് അവിടെയുള്ള ഈച്ചകൾ വീണ്ടും വീണ്ടും വളരുകയും ആ റാണികൾ മുട്ട റാണി മുട്ട ഇട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ആ കൂടിന് യാതൊരു പ്രശ്നവും സംഭവിക്കില്ല. നമുക്കെപ്പോഴും അറിയാം, പലപ്പോഴും അറിയാം, നമ്മളുടെ വൻതേനീച്ചക്കൂടിലും ഇതാണ് സംഭവിക്കുന്നത്. വൻതേനീച്ചക്കൂടിൽ എന്നാ സംഭവിക്കുന്നത്? നമ്മൾ സെറ്റ് വിരിച്ച് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അടകൾ പലപ്പോഴും കറുത്ത് കറുത്ത് പോവുകയും പിന്നീട് അതിനകത്ത് അടപ്പുഴു കയറുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അല്ലേ? അതെ, ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞ് പറയണം നമ്മളുടെ അനുഭവം. നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. പലപ്പോഴും നമുക്ക് ചില സാഹചര്യത്തിൽ എനിക്ക് ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. അത് എൻ്റെ ഒരു കുഴപ്പമൊന്നുമല്ല, ഒരു ഓർഡർ കൊടുക്കാനുള്ളപ്പോൾ എനിക്ക് അതിൻ്റെ അകത്തു നിന്നുള്ള കുറേ റാണികളെ, നല്ല റാണിയുടെ തള്ള റാണീനെ പിടിക്കേണ്ടി വന്നു. റാണിമുട്ട വെച്ചു, അതിന് കൊടുക്കേണ്ടി വന്നു. തള്ള റാണീനെ പിടിച്ചു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തള്ളറാണീനെ നമ്മൾ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് ആ ഒരു ഞാൻ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇനി മാർച്ച് മാസം കഴിഞ്ഞ് ഒരു രീതിയിലുള്ള ഓർഡറുകളും ഞാൻ പിടിക്കുന്നുമില്ല, ഞാൻ ആർക്കും കൊടുക്കുന്നുമില്ല, നമ്മൾ ആ രീതിയിലേക്ക് നിൽക്കുന്നുമില്ല. നമുക്ക് ഈ മാർച്ച് മാസത്തിൽ അത് കൊടുക്കാതിരുന്നാലെങ്കിൽ ഈ സമയത്ത് അത് രണ്ട് മൂന്ന് നാല് സെറ്റായി തിരിക്കാൻ ആ കൂടുകളൊന്നും നഷ്ടപ്പെട്ടു പോകത്തില്ലായിരുന്നു. അപ്പം സംഭവിക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഓർഡർ പിടിക്കുമ്പോൾ നമുക്ക് ആ കാശ് പോകുമല്ലോ, അല്ലെങ്കിൽ അവർ നമ്മുടെ ഓർഡർ നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ഓർക്കുമ്പോൾ നമ്മൾ നമ്മളുടേതായ കൂടുകളിനെ നമ്മൾ ബലി കൊടുക്കേണ്ടതായ ഒരു രീതി വരും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ചെറിയ ചെറുകിടക്കാർക്കോ ഒന്നും ഇത് സംഭവിക്കത്തില്ല. കാരണം വെച്ചാൽ അവർ അവരുടെ കൂടെ ഒന്നോ രണ്ടോ ആയിട്ട് തിരിക്കുന്നു, അവരവരുടെ തേനെടുക്കുന്നു, അത്രയൊക്കെ വരുള്ളൂ. ഒരു പത്തോ അൻപതോ കൂടെ ഉള്ളവർക്കൊന്നും ഇതൊന്നും സംഭവിക്കുന്നില്ല. കാരണം അവർക്ക് അതിനുള്ള ഓർഡർ കാര്യങ്ങൾ വരുന്നില്ല, അവർ കൊടുക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പ്രശ്നങ്ങളൊന്നും നേരിടില്ല. അതായത് ബൾക്കായിട്ട് ചെയ്യുന്ന മേഖലകളിലെ ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങൾ നേരിടത്തുള്ളൂ. അത് കാരണം നമ്മൾ അതിൻ്റെ നമുക്കതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും അറിയാമെങ്കിലും മഴയും കാലാവസ്ഥയും നമ്മളെ ചതിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. പിന്നെ വേറൊരു കേസാണ്, തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഇപ്പം മഴക്കാലങ്ങളിൽ ഈ ഇതുപോലെ പള്ളയ്ക്ക്, അതായത് നമ്മുടെ ഇതടിക്കും, അതായത് കാടിനടിക്കുന്ന മരുന്ന്. അതെന്നു വെച്ചാൽ പലപ്പോഴും മഴയുള്ള സമയത്തല്ല, മഴ നിൽക്കുന്ന സമയത്തായിരിക്കും. ആ സമയത്തായിരിക്കും നമ്മളുടെ അവിടെ ഈ കാട് പൂത്ത് നിൽക്കുന്നത്. പക്ഷേ കാട് ഒറ്റ ദിവസം കൊണ്ട് പോകത്തൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് അടിച്ച പാടില്ല. അപ്പം ഈ സമയങ്ങളിൽ കാടിനെ അടിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈച്ച പൊട്ട അവിടെ നിന്ന് പോവുകയും ആ ഈച്ചകൾ നമ്മുടെ ചെറുതേനീച്ചയുടെ തൊട്ടടുത്ത കൂടുകളൊക്കെ നമുക്ക് കാടടിക്കുന്നത് കൊണ്ടും ഒത്തിരി നഷ്ടപ്പെട്ടു പോകാറുണ്ട്. പക്ഷെ അങ്ങനെ തൊട്ടടുത്ത് ഈ പറഞ്ഞ കാടിന് മരുന്നടിച്ചിട്ടുണ്ടോ എന്നും നമുക്ക് പറയത്തില്ല. മാത്രമല്ല എൻ്റെ സൈറ്റിൽ നല്ല കാടുണ്ടായിരുന്നു, കാട് വെട്ടിത്തെളിച്ചാണ് പുള്ളിക്കാരൻ്റെ, അതുപോലെ തന്നെ കാടുണ്ടായിരുന്നു. അതും ഒരു കാരണമാണ്. അപ്പോൾ കാരണങ്ങൾ പലതും നിങ്ങളോട് പറയുന്നതിൻ്റെ മെയിൻ കാരണം, നമ്മൾ മഴക്കാലങ്ങളിൽ തേനീച്ചപ്പെട്ടിക്ക് നമുക്ക് കൂടുതൽ സംരക്ഷണം കൊടുക്കേണ്ടതായ ആവശ്യങ്ങളുണ്ട്. പിന്നെ പിന്നെ നമ്മൾ പലപ്പോഴും മഴക്കാലങ്ങളിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് കൂടിടുന്ന ഒരു പരിപാടി. അതായത് സ്റ്റാൻഡേലാണ് വെക്കുന്ന പെട്ടികൾക്ക് നമ്മൾ വേറെ കൂടിട്ടിട്ട് അതിൻ്റെ പുറത്തൊരു കൂടാ വെച്ച് കെട്ടുന്നതെങ്കിൽ അങ്ങനെയുള്ള കോളിലേക്ക് ഈർപ്പം കയറാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം വെച്ചാൽ കൂടിൻ്റെ അകത്ത് നമ്മൾ എപ്പോഴും ഒരു നനവ് രൂപാന്തരപ്പെടുകയും ഈ നനവ് നമ്മുടെ തേനീച്ചപ്പെട്ടി പെട്ടിയിൽ നമ്മൾ ബാധിക്കുകയും അങ്ങനെ വരുമ്പോൾ ആ തേനീച്ചപ്പെട്ടിക്കകത്ത് ഈ പറയുന്ന ഫംഗൽ അടിച്ചിട്ട് തേനീച്ചപ്പെട്ടി പോകാനും സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ കൂടുകൾ ഉപയോഗിക്കാതെ നമ്മൾ പബ്ലിക്കായിട്ട് തന്നെ തേനീച്ചപ്പെട്ടി പൊതിഞ്ഞ് വെക്കും, അല്ലെങ്കിൽ അതിനൊക്കെ തക്കവായ നല്ല രീതിയിലുള്ള സംരക്ഷണ വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ പെട്ടി പൊതിഞ്ഞ് വെക്കുകയോ ചെയ്താൽ നമുക്ക് മഴക്കാലത്ത് നമുക്ക് തേനീച്ചപ്പെട്ടിയെ സംരക്ഷിക്കാൻ സാധിക്കും. അപ്പം ഇതൊക്കെ പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ നിങ്ങളോട് ഇതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എനിക്ക് ഞാൻ ഇത്രയും നല്ല ക്ലാസ് എടുത്ത ആൾ ഇത്രയും കോളനികൾ നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ വിചാരിച്ചേക്കും. പക്ഷേ അതിൻ്റെ കാരണങ്ങൾ കൂടെ നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മഴക്കാലങ്ങളിൽ ഇതുപോലെ ബൾക്കായിട്ടുള്ള ആൾക്കാർ പോയി തെറ്റിയിരിക്കും, അവർക്ക് ഇതുപോലെ ഒരുപാട് കോളനി നഷ്ടപ്പെട്ടു. എന്നോട് പല ആൾക്കാരും പറഞ്ഞു കോളനികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഞാൻ ഇതിൻ്റെ അകത്ത് കേട്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്തൊന്നും തുറന്നു നോക്കിയിട്ടില്ല. തുറന്നു നോക്കാഞ്ഞതിന് കാരണം മഴക്കാലങ്ങളിൽ നമ്മൾ പെട്ടി തുറക്കുമ്പോൾ ഈർപ്പം കയറണ്ടെന്ന് ഓർത്തായിരിക്കും നമ്മൾ പെട്ടികൾ തുറക്കാതിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ തുറന്നു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വർഷത്തെ മഴ എന്ന് പറഞ്ഞത് ഒരു ഭയങ്കര മഴയായിരുന്നു. മാത്രമല്ല എപ്പോഴും തുള്ളി ഇങ്ങനെ മഴ റബ്ബർ തോട്ടങ്ങളിൽ വെക്കുമ്പോൾ എപ്പോഴും ഒരു അവിടെ ഒരു എന്നാ പറയുന്നത് ഒരു തണുപ്പിൻ്റെ അന്തരീക്ഷങ്ങളായിരിക്കും നിൽക്കുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ പെട്ടി വെക്കുന്ന സ്ഥലങ്ങളിൽ കുറച്ചുകൂടെ സൂര്യപ്രകാശം ഓവർ കിട്ടാനും പാടില്ല, എന്നാൽ ഓവർ തണുപ്പും വരാത്ത മേഖലകളിലാണ് നമുക്ക് ഇതുപോലുള്ള പെട്ടി വെക്കാൻ നല്ലത്. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ പരമാവധി തെറ്റി വിരിക്കുന്നതൊക്കെ അവസാന റൗണ്ടുകളിൽ കുറേ ഒഴിവാക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. അപ്പം ഏകദേശം നല്ല രീതിയിൽ നിങ്ങൾ കണ്ടായിരിക്കും ഞാൻ പെട്ടി പോയതൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ആ ഒരു വിഷമത്തിൽ തന്നെയായിരുന്നു ഞാൻ രണ്ട് ദിവസമായിട്ട് ക്ലാസ് ഇടാൻ തന്നെ എനിക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പം വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാരണം നല്ല രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും പോകുന്നുണ്ട്, അത് പോവുക തന്നെ ചെയ്യും. എന്തൊക്കെ ഇത് ചെയ്താലും നമുക്ക് കാലാവസ്ഥയെ പിടിച്ചു നിൽക്കാൻ നിർത്താൻ നമ്മളെ കൊണ്ടാവില്ല. മാത്രമല്ല ഈ വർഷം തീരെ പൂമ്പടി കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ചില മേഖലയിൽ നല്ല രീതിയിൽ പൂമ്പടിയും കാര്യങ്ങളും ഉള്ള മേഖലയിലൊക്കെ ഈ പറയുന്ന യാതൊരു തകരാറോ കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായിട്ടും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ റാണി എത്ര ക്ലിയറായി വന്നു, മുട്ടയിട്ട് തുടങ്ങി എന്നുള്ളതല്ല നമ്മുടെ ചെറുതേനീച്ചക്കൂടിലെ പ്രശ്നം. നമ്മളുടെ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങളും അതുപോലെ മുന്നോട്ട് പോകാൻ സാധ്യമാകാത്ത കേസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ചെറുതേനീച്ചപ്പെട്ടി നഷ്ടത്തിലേക്ക് പോകും എന്നും കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ഇത് ഞാൻ ഓവർ ക്ലാസ്സുകളൊന്നും എടുക്കുന്നില്ല, കാരണം ലൈവിൽ എനിക്കാരും പൈസയൊന്നും തരാത്തതുകൊണ്ട് ഞാൻ കുറഞ്ഞ കുറഞ്ഞ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടി മാത്രമേ ക്ലാസ് എടുക്കുന്നുള്ളൂ. ഒരു നേരത്തെ പോലെ ഒരുപാട് സമയം ഞാൻ ക്ലാസ് എടുത്ത് കളയുന്നില്ല. മാത്രമല്ല ലൈവ് കഴിഞ്ഞ ക്ലാസ്സുകൾ കാണുന്ന ആൾക്കാർ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുന്ന സമയത്ത് നിങ്ങൾ അതിൽ തൊട്ട് ഇങ്ങനെ സ്കോർ സൈഡിലോട്ട് തള്ളിക്കഴിഞ്ഞാൽ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ഒരാൾക്ക് ഒരു ഒരാഴ്ച മൂന്നെണ്ണേ ഉള്ളൂ, ഒരു ഏത് വ്യക്തിക്ക് അടിച്ചാലും മൂന്നെണ്ണേ ഉള്ളൂ. അപ്പം ആ ഹൈപ്പ് നിങ്ങൾ വില വിലപ്പെട്ടതാണ്, അത് നിങ്ങൾ എനിക്ക് അടിക്കണമെന്നും ഞാൻ താല്പര്യപ്പെടുന്നു. അതിവിടെ ഇല്ല, ഈ ഓപ്ഷനിൽ കാണത്തില്ല. അപ്പം ഇനി ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ അകത്ത് ചെയ്തിട്ടിട്ടുണ്ട്, ലൈവും ഷോർട്സും എല്ലാം ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എൻ്റെ സബ്സ്ക്രിപ്ഷൻ ബട്ടണിൽ തൊടുകയും മുകളിൽ ഓളെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ அதை തൊട്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ എമ്പളത്തെ തൊട്ട് കയറി നിങ്ങൾക്ക് വിസ് വിസിറ്റ് ചെയ്യാനെന്ന് അടിച്ചു കഴിഞ്ഞാൽ ഷോർട്സ് ലൈവ് പോസ്റ്റ് എന്ന് പറഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് ഓരോന്നും നിങ്ങൾക്ക് ഏത് കാണണമെങ്കിൽ അത് കൃത്യമായിട്ട് കാണാനും സാധിക്കും. ഇനിയുമുള്ള സമയം നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്കൊക്കെ ഇതുപോലുള്ള അനുഭവങ്ങളെക്കുറിച്ച് പഠി പറയാൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ ക്ലാസ് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കേട്ട നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല ഓരോ വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കാം. എൻ്റെ ക്ലാസ്സുകളെല്ലാം തന്നെ എൻ്റെ അനുഭവമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടേതായ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പങ്കുവെക്കാം, അതല്ല എങ്കിൽ മറച്ചു വെക്കുന്നവർക്കുണ്ടെങ്കിൽ മറച്ചു വെക്കാം. പിന്നെ അതുപോലെ ഇതുപോലെ ഒരുപാട് പേരിനകത്ത് വന്നിരിക്കുന്നത് മറ്റ് ക്ലാസ് കേൾക്കാൻ വേണ്ടിയല്ല, കുറച്ച് ബിസിനസ്സുകാരുണ്ടാവും, അവർ ആരും ലൈക്കും കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, അവരോടൊക്കെ ഒന്ന് കേട്ടിട്ട് പോകത്തേ ഉള്ളൂ. അപ്പം പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി നമുക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. നമ്മൾ പൈസയൊന്നും ആരോടും വാങ്ങിയിട്ടില്ല. ഈ പറയ അപ്പം ഒരിക്കൽ കൂടി ഞാൻ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പം വന്ന ആൾക്കാർക്ക് നമുക്ക് നോക്കാം. അപ്പോൾ രാജീവ് സാറേ നമസ്കാരം, മുഹമ്മദ് സാറേ നമസ്കാരം, എല്ലാ ദിവസവും. അതുപോലെ സുരേഷ് സാറ് ഇന്നലെ എന്തോ ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അതിന് എനിക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. കാര്യം ഞാനന്നപ്പോൾ ഒരു മൂഡ് ഔട്ടിലായിരുന്നു, അതുകൊണ്ടാണ് ഞാനന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയത്. കാരണം ഞാൻ സൈറ്റിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ശരിക്കൊരു മൂഡ് ഔട്ട്, നിങ്ങൾക്കെല്ലാം ഉണ്ടാകുന്നുള്ള മൂഡ് ഔട്ട് എനിക്കും ഉണ്ടാ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു മൂഡ് ഔട്ടായിരുന്നു, അതൊന്നും കുഴപ്പമില്ല. അപ്പം എല്ലാവർക്കും നമസ്കാരം. സന്തോഷ് സാറേ നമസ്കാരം. അതുപോലെ സൈനലി സാർ നമസ്കാരം. അതുപോലെ നാട്യേന്ദ്ര സാറേ നമസ്കാരം. പുള്ളി ഒരുപാട് എനിക്ക് സൂപ്പർ ചാറ്റൊക്കെ അടിച്ച ആളാണ്. പലർക്കും സൂപ്പർ ചാറ്റ് അടിക്കാൻ അറിയത്തില്ല എന്ന് തോന്നുന്നു. അപ്പം പുള്ളി നാലഞ്ച് തവണ സൂപ്പർ ചാറ്റ് അടിച്ച് അഞ്ച് നാട്യേന്ദ്ര സാറിന് നമസ്കാരം. അതുപോലെ സുലൈമാൻ സാറിന് നമസ്കാരം. ജോസ് പതപ്പറമ്പിൽ സാർ എന്തോ ഒരു മെസ്സേജ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എന്നാലും നമസ്കാരം. അതുപോലെ രാജകുമാർ സാറ് ലൈക്ക് അടിച്ചു എന്ന് പറയുന്നു. നമുക്ക് ലൈക്ക് അടിച്ചവർ ഇനി എത്ര പേരെ ഒന്നൊന്ന് എണ്ണി നോക്കാം. ഞാനൊന്ന് പോയപ്പോൾ പറയാം. ഇതിനകത്ത് ലൈക്ക് അടിച്ചേക്കുന്നതായി കാണുന്ന ഒന്ന് സന്തോഷ് അബ്രഹാം സാറ്, അതുപോലെ നാട്യേന്ദ്ര സാർ രണ്ട്, അതുപോലെ രാജീവ് സാർ മൂന്ന്, അതുപോലെ ജോസഫ് പതപ്പറമ്പിൽ നാല്, അതുപോലെ ഒരാൾ ലൈക്കായിരിക്കില്ല, മിക്കവാറും ഹായ് എന്ന് പറഞ്ഞായിരിക്കും ഒരു തമ്മിൽ ഇട്ടിട്ടുണ്ട്. ഇത്രയും പേരെ നമുക്ക് ഇതിനകത്ത് ലൈക്ക് അടിച്ചതായിട്ട് കാണിക്കാൻ സാധിക്കത്തുള്ളൂ, ലൈക്ക് അടിച്ചതായിട്ട് എനിക്കറിയത്തുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരോട് ഒരു നിങ്ങളുടെ തന്നെ നിങ്ങളുടെ ആ കമൻറ്റ് ബോക്സിൽ തൊട്ടിട്ട് നിങ്ങൾ അവിടുന്ന് ഒരു ഇതുപോലെ ലൈക്ക് എന്ന ചിഹ്നം ഇട്ടിട്ട് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും ചെയ്യുന്നില്ല. അപ്പം നാലഞ്ച് പേര് ലൈക്ക് അടിച്ചു, അടിച്ച ആൾക്കാർക്ക് നന്ദി. ഇവിടെ പതിനെട്ട് പതിനെട്ട് പേര് കാണുന്നില്ല. ഇതിനകത്തെ ആൾക്കാർ ആരൊക്കെയാണെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഇത് അടിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. നിങ്ങളുടെ തന്നെ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ചിഹ്നങ്ങൾ കാണാം. ആ ചിഹ്നത്തിലൊന്ന് തൊട്ടിട്ട് ഒരു ഒരു ചിഹ്നം ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ ഞാൻ ലൈക്ക് അടിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതല്ല, അത് എനിക്ക് നിങ്ങളെ അവരെ അറിയത്തില്ല. അപ്പം ഇപ്പോൾ നാലഞ്ച് പേരെ ഉള്ളൂ. നമ്മുടെ ഇന്ന് നമ്മുടെ സ്ഥിരമായിട്ട് വരുന്ന ഒരു സാറുണ്ടായിരുന്നു, പുള്ളിയെ കാണുന്നില്ല, അറിഞ്ഞിട്ടില്ല. വരാൻ ഞാൻ ഇത് പോസ്റ്റ് ഞാൻ ഇട്ടായിരുന്നു. ഇപ്പോൾ അതുപോലല്ല, ആൾ കുറവാണ്. ഞാൻ സ്ഥിരമായിട്ട് വരാത്തതുകൊണ്ട് ആൾ കുറവാണ്. ഓക്കെ, അപ്പം ഇപ്പോഴും നിങ്ങൾക്ക് ഇത് കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലെങ്കിൽ ഞാൻ ഒന്ന് ചാറ്റ് ഒന്ന് ഓണാക്കി നോക്കട്ടെ.
അപ്പം ഇനിയും നിങ്ങൾക്ക് പതിനെട്ട് പേര് ലൈക്ക് അടിച്ചു. ആരൊക്കെ അടിച്ചതെന്ന് അറിയത്തില്ല, എന്നാൽ നാലഞ്ച് പേരെ ലൈക്ക് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നാട്യേന്ദ്ര സാറ് ഒരു ലൈക്ക് അടിച്ചെന്നാണെന്ന് തോന്നുന്നു. പുള്ളി ഒരു തമ്പൽ അല്ല നാരായണ സാർ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് വായിക്കാം. ഇനി നിങ്ങൾ എന്തൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നതെന്നൊന്ന് വായിക്കാം. Okay, Jose Kadakkara good evening എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ആദ്യം നമ്മുടെ ടൂത്തറിൽ വന്ന സാറാണ്. സാറിന് വളരെ നമസ്കാരം. സാറേ, മഴക്കാലത്ത് ഈ വർഷം എനിക്കും കുറേ കൂടുകൾ നഷ്ടപ്പെട്ടു മുഖംനൂട്ടി. അത് വളരെ പറഞ്ഞതിൽ സാറിന് വളരെ നന്ദി. കാരണം നമ്മൾ നമ്മുടെ നമ്മളിവിടെ ഇട്ടേക്കുന്ന ഈ ക്ലാസ് ഇട്ടേക്കുന്നതിൻ്റെ മുഖ്യ ലക്ഷ്യം നിങ്ങളുടെ തേനീച്ചക്കൂടുകൾ സംരക്ഷിക്കാനും നിങ്ങൾക്കുണ്ടാകുന്ന നമുക്കുണ്ടാകുന്ന കാര്യങ്ങളിൽ മനസ്സിലാക്കാനും ഓരോ സ്ഥലങ്ങളിലെ ആൾക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെയാണ്. അപ്പം അങ്ങനെ പറയുമ്പോൾ നമുക്ക് നിങ്ങൾ എൻ്റെ ഇതിൽ സങ്കടത്തിൽ നിങ്ങളുടെ സങ്കടത്തിൽ ഞാനും പങ്കുചേരുകയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പം ബാക്കി ആൾക്കാരെ ചെറുതേനീച്ചപ്പെട്ടി തിരിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വളരെ വിശദമായി പറഞ്ഞു തന്നത് ഞാനിതിനു മുമ്പ് ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എൻ്റെ അനുഭവത്തിൻ്റെ കാര്യം മാത്രമാണ് ഇന്ന് ഞാനിവിടെ പറഞ്ഞത് മാത്രം. ചെറുതേനീച്ചയുടെ ആണീച്ചയെ എങ്ങനെ തിരിച്ചറിയാം? ചെറുതേനീച്ചയുടെ ആണീച്ചയെ തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ എന്നിരുന്നു കഴിഞ്ഞാലും അല്പം അതിൻ്റെ കാലിൻ്റെ പുറകുവശത്തിന് അല്പം പൊക്കമുണ്ട്. അതുപോലെ തന്നെ സ്വല്പം കറുപ്പ് കൂടുതലുണ്ട്. അങ്ങനെയൊക്കെ ചെറിയ തോതിലൊക്കെ ചെറിയ വലിപ്പ വ്യത്യാസമുണ്ട്. ഓവറല്ല, മറ്റേ ഈച്ചയേക്കാൾ ചെറിയ, അത്രമേൽ നോക്കിയാൽ അറിയാവുന്നവർക്ക് അറിയാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലാതെ ചെറുതേനീച്ചയുടെ ആണീച്ച നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു മാർഗം നമ്മുടെ ദൃഷ്ടിയിൽ പെട്ടിട്ടില്ല. അങ്ങനെ പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ഒരിക്കലും ഇതുപോലെ ചെറുതേനീച്ചയുടെ തോന്നുന്ന ഒരു മട്ട എനിക്ക് കണ്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് എന്തോ വേറെ കുറച്ച് ഈച്ചകളെ കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത്.